കൊൽക്കത്തയിൽ അതിക്രൂരമായി പി ജി ഡോക്ടർ മരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തുടനീളം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. അത്യാഹിത വിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ടാണ്, ഒ പി വിഭാഗങ്ങളിലെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഡോക്ടർമാർ തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നിരവധി ഡോക്ടർമാരാണ് മെഡിക്കൽ കോളേജിൽ പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച പ്രതിഷേധമാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണി വരെ ഒരു പ്രതിഷേധം തുടരുമെന്നുള്ളതാണ്. നീതി വേണം, തങ്ങളെപ്പോലെ ജോലി ചെയ്യുന്ന തങ്ങളെപ്പോലെ നിർത്താതെ മുപ്പത്തിരണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്തതിനെ തുടർന്ന് ഒരു റെസ്റ്റ് ഇല്ലാതെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അതിക്രൂരമായി ഒരു ഡോക്ടർ കൊല ചെയ്ത് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മുപ്പത്താറ് മണിക്കൂറും എഴുപത്തിരണ്ട് മണിക്കൂറും ഒക്കെ ഡ്യൂട്ടി എടുത്തിട്ട് ഞങ്ങൾക്ക് ഇത് കിട്ടിയാൽ മതിയോ? ഞങ്ങൾ ബാക്കിയുള്ളവരുടെ ജീവൻ രക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് തിരിച്ചെന്താണ് നിങ്ങൾ ഈ സമൂഹം തരുന്നതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
സമൂഹത്തിൽ ഒരു നോർമലായിട്ടുള്ളൊരു സ്ത്രീക്കാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ ജനങ്ങളെല്ലാം ഇറങ്ങിയേനെ. ഇതൊരു ഡോക്ടർ എന്ന പേരിൽ വന്നപ്പോൾ നമ്മൾ മാത്രം ഒതുങ്ങുന്ന ഒരു സമൂഹത്തിലേക്ക് അത് നിറഞ്ഞു. അതിൽ വളരെയധികം വേദനയുണ്ട്. മുപ്പത്താറ് മണിക്കൂറുകളല്ല, ചിലപ്പോൾ ആഴ്ചകളോളം ഒരു ഡ്രസ്സിട്ട് നടക്കേണ്ട അവസ്ഥകൾ നമുക്കുണ്ടാവാറുണ്ട്. അതുമൂലം ഒരു റൂമിൽ പോയി വിശ്രമിക്കാൻ ചെന്നു ചെന്ന സമയത്ത് ഒരു സ്ത്രീക്കുണ്ടാവേണ്ടതാണോ ഇത്? ഇതൊരു നോർമലായ കാര്യമാണോ? ഇത് നോർമലായിട്ട് പോലും അതിനെന്തുകൊണ്ടാരും നോർമലാണെന്ന് കരുതുന്നത് എന്താണ്? എന്തുകൊണ്ട് ഇതിനൊരു പ്രതിഷേധം തന്നെ ഉണർന്നു വരേണ്ട ആവശ്യം? പ്രതിഷേധിക്കാതെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ജസ്റ്റിസും ലോവും എല്ലാം ഇതിനു വേണ്ടി പ്രതികരിക്കേണ്ടതാണ്.
ഡോക്ടർ വന്ദനാദാസിൻ്റെ ആ ഒരു ദാരുണമായ ഇൻസിഡൻറ്റിന് ശേഷം കേരളത്തിൽ പലവിധമായിട്ടുള്ള നിയമങ്ങളും ഡോക്ടർ വീണ ജോർജ് അടക്കമുള്ള നമ്മുടെ മന്ത്രി അടക്കമുള്ള പലരും പല ഉറപ്പുകളും നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഇന്നും സംശയകരമാണ്. പലരും അത്യന്താപേക്ഷിതമായി ഈ പറയുന്നത് ഉറപ്പുവരുത്തുകയും തുടർന്നും ഡോക്ടർമാർക്ക് മാത്രമല്ല നന്നായി പ്രവർത്തിക്കുവാനും ചികിത്സിക്കുവാനുമുള്ള ഒരു സൗകര്യം ഡോക്ടർമാർക്ക് നൽകിയാൽ മാത്രമേ അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ സമൂഹത്തിന് നൽകുവാൻ സാധിക്കുകയുള്ളൂ.
ജനങ്ങളെല്ലാം കേവലം ചിന്തിക്കുന്നത് നോർത്തിൽ അല്ലെങ്കിൽ അത് കൊൽക്കത്തയിലുള്ള ഒരു ഡോക്ടർക്ക് സംഭവിച്ച വെറും ആണല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇത് എല്ലാവർക്കും വേണമെങ്കിൽ സംഭവിക്കാം. ഇതൊരു ഡോക്ടറിന് സംഭവിച്ചു എന്നതിലുപരി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇതൊരു സ്ത്രീക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് സംഭവിച്ചത് അവരുടെ വർക്ക് പ്ലേസിലാണ്, അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് പൊതുസമൂഹം ഇത് ഏറ്റെടുക്കണമെന്നും ഇതിലെ പ്രതികളെ കണ്ടെത്തണമെന്നും നമ്മൾ ശക്തമായി എന്താ ശക്തമായി നമ്മൾ പ്രതിഷേധിക്കുന്നതും ഇതിന് പിന്നിലുള്ള പ്രതികളെ കണ്ടുപിടിക്കുന്നതിനാണ്.
രാത്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ രാത്രി ഓൺ കോൾ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിലിരിക്കുക, നമ്മൾ നമുക്ക് സൗകര്യമില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. മറ്റ് അത് വേറെ ജോലികളിലൊക്കെ നമുക്ക് നമുക്ക് നമുക്കൊരു കംഫർട്ടുണ്ട്, ആ ഒരു സോണിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. നമ്മൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ പുറത്തിറങ്ങി നടക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ ഈവൻ ഇപ്പം നമ്മൾ ഒരു ഒരു ഇപ്പം ഈ ഒരു ക്യാമ്പസ് ആണെങ്കിൽ പോലും ഒരു രാത്രി ഒരു പത്ത് മണി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒഴിഞ്ഞ് ഒഴിഞ്ഞാണ് കിടക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ സ്വാഭാവികമായും ഏത് സ്ത്രീക്ക് നേരിടാവുന്ന ഒരു ആക്രമണം നമുക്ക് നേരെയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്കായി പോസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പം ചുറ്റോട് ചുറ്റും നമുക്ക് ആൾക്കാർ, നമുക്ക് തന്നെ നമുക്ക് തോന്നും നമുക്ക് കണ്ണ് വേണമെന്ന് നമുക്ക് തോന്നാറുണ്ട്. അത് എനിക്കും എൻ്റെ കൂടെയുള്ള ഈ നിൽക്കുന്ന എല്ലാ എൻ്റെ കൊളീഗ്സിനും തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അത് എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം ഇല്ല അതിൽ.
പക്ഷേ ഒരു ഡോക്ടർ ആയതുകൊണ്ട് മാത്രമായിരിക്കാം അതൊരു ഡോക്ടർ മാത്രമായി ഇന്ന് ചുരുങ്ങിപ്പോയിരിക്കുന്നത്. ഒരു പക്ഷേ നിർഭയയ്ക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു പ്രാധാന്യം ഈ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റേതൊരു പ്രൊഫഷനിലെ കുട്ടിയായിരുന്നെങ്കിലും ഒരുപക്ഷെ അവളുടെ ഈ മരണത്തിന് അല്പം കൂടി ഒരു പ്രാധാന്യം ലഭിച്ചേനെ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നിപ്പയ്ക്കും കൊറോണയ്ക്കും ഒരു ആവശ്യമായി മാത്രം നിൽക്കേണ്ടുന്ന ഒരു ആൾക്കാരാണോ നമ്മൾ? അതിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകേണ്ടുന്ന ഒരു വിഭാഗമാണോ ഡോക്ടർ കമ്മ്യൂണിറ്റി എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.